ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സായിരാം. അറിവിന്റെ സായി മാർഗം 25-ാമത്തെ ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം പരിശുദ്ധി, ക്ഷമ, സഹനം, സ്ഥിരോത്സാഹം എന്നതാണ്. ഭഗവാൻ ശ്രീ സത്യസായി ബാബ തന്റെ പ്രഭാഷണങ്ങളിലും വിദ്യാർത്ഥികളും ഭക്തരുമായുള്ള സംഭാഷണത്തിലും ചില പദങ്ങൾക്ക് സരസവും വശ്യവും ആലോചനാമൃതവുമായ അർത്ഥങ്ങൾ നൽകാറുണ്ട്. പക്ഷേ ലളിതവും പെട്ടെന്ന് ഓർമ്മിക്കുവാൻ സാധിക്കുന്നതുമായ ഈ വ്യാഖ്യാനങ്ങളിൽ ഗഹനമായ ആത്മീയ തത്വങ്ങൾ, സന്ദേശങ്ങൾ ഉണ്ടായിരിക്കും. Communist come you next, committee come for tea, MBA, management of mind, body, Atma എന്നിവ ചില ദൃഷ്ടാന്തങ്ങൾ മാത്രമാണ്. സാധകരുടെ ആത്മീയ ഉന്നതിക്ക് സഹായകമാകുന്ന ഏതാദൃശമായ ചില പദങ്ങൾ നമുക്കൊന്ന് നോക്കാം. 3 P's. സാധാരണ നിലയിൽ 3P എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പേ, ശമ്പളം, പ്രമോഷൻ, ഉദ്യോഗക്കയറ്റം, പെൻഷൻ, വിശ്രമവേതനം എന്നാണ്. പേ, പ്രമോഷൻ, പെൻഷൻ. ഇന്ന് മനുഷ്യൻ സമ്പത്തിലും ഭൗതിക സുഖങ്ങൾക്കുമാണല്ലോ ഏറ്റവും കൂടുതൽ വില കൽപ്പിച്ചിരിക്കുന്നത്. ഒരു നല്ല തുക വേതനമായി ലഭിക്കുന്ന ഉദ്യോഗവും പടിപടിയായ ഉദ്യോഗക്കയറ്റവും വിശ്രമിച്ച ശേഷം നല്ലൊരു തുക പെൻഷനും ലഭിച്ചാൽ ജീവിതം സുഖകരമാകുമെന്ന് മിക്കവാറും എല്ലാവരും ചിന്തിക്കുന്നു. ഒരു പരിധിവരെ സുഖകരമായ ജീവിതത്തിന് പണം വേണമെന്നുള്ളത് നിസ്തർക്കമായ കാര്യമാണ്. പക്ഷേ വാർദ്ധക്യദശയിൽ തങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള സുഖമോ ശാന്തിയോ ലഭ്യമാകുന്നില്ലെന്നും സമ്പത്തും പദവിയുമെല്ലാം താൽക്കാലികമായ സുഖങ്ങൾ മാത്രമേ നൽകുകയുള്ളൂ എന്നും 90% ആളുകളും വൈകി മനസ്സിലാക്കുന്നു. ശീലം കൊണ്ട് തങ്ങൾ നയിച്ച ജീവിത രീതി തന്നെ തുടർന്ന് ആത്മസംതൃപ്തി നേടാതെ അശാന്തരായി ജീവിക്കുന്നു. 3 P കൊണ്ട് സ്വാമി എന്താണ് ഉദ്ദേശിക്കുന്നത്? പ്യൂരിറ്റി, പരിശുദ്ധി, പേഷ്യൻസ്, ക്ഷമ അഥവാ സഹനം, പെർസിവറൻസ്, സ്ഥിരോത്സാഹം. ഭൗതികവും ആത്മീയവുമായ ജീവിതം വിജയകരമായി നയിക്കുന്നതിന് നമ്മുടെ വ്യക്തിത്വത്തിൽ ഈ 3 ഗുണങ്ങൾ ഉണ്ടായിരിക്കേണ്ടതാണ്. ഈ സ്വഭാവ സവിശേഷതകൾ ഉള്ള ഒരാൾ എല്ലാവരുടെയും സ്നേഹത്തിനും ആദരവിനും പാത്രമാകും എന്നത് നിസ്തർക്കമാണ്.
ഒരു മനുഷ്യന്, പ്രത്യേകിച്ചും ആത്മീയ സാധകന് ഉണ്ടായിരിക്കേണ്ട ഒരു ഗുണമാണ് പരിശുദ്ധി. ഒരു ഹൃദയത്തിലായാലും ക്ഷേത്രത്തിലായാലും ഭവനത്തിലായാലും പരിശുദ്ധമായ ഒരിടത്തു മാത്രമേ ഈശ്വരൻ വസിക്കുകയുള്ളൂ. പരിശുദ്ധി എന്നാൽ ശുചിത്വം. ശുചിത്വം ദൈവികത്വത്തിന് സമീപമാണ് എന്നൊരു ചൊല്ലുണ്ട്. എവിടെയൊക്കെയാണോ നാം ശുചിത്വം പാലിക്കേണ്ടത് അവിടെയെല്ലാം ശരിയായ രീതിയിൽ ശുചിത്വം പാലിക്കുക എന്നത് നമ്മളുടെ കർത്തവ്യമാണ്. ഒന്നാമതായി നമ്മുടെ ശരീരം, വസ്ത്രം, ഭവനം, പരിസരം എന്നിവ ബാഹ്യമായ എല്ലാ കാര്യങ്ങളിലും നാം ശുചിത്വം പാലിക്കണം. ആന്തരികമായി മനസ്സ്, ബുദ്ധി, വികാരങ്ങൾ എന്നിവയിൽ ശുചിത്വം ഉണ്ടായിരിക്കണം. ഭക്ഷണത്തിലെ ശുചിത്വം ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. ഭക്ഷണം എന്നതുകൊണ്ട് നാം എന്താണ് അർത്ഥമാക്കുന്നത്? ആഹരിക്കുന്നത് ആഹാരം. നാം കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ മാത്രമല്ല ഭക്ഷണം. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നാം നമ്മുടെ ഉള്ളിലേക്ക് സ്വീകരിക്കുന്നതെല്ലാം ഭക്ഷണമാണ്. നല്ലത് കാണുക, നല്ലത് കേൾക്കുക, നല്ലത് പറയുക, നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക, നല്ലത് ശ്വസിക്കുക. നമ്മുടെ വിചാരങ്ങൾ, വികാരങ്ങൾ, സംഭാഷണം എന്നിവയെല്ലാം ശുദ്ധമാക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവയ്ക്ക് ആരോഗ്യം ഉണ്ടാവുകയുള്ളൂ. ഭഗവത്ഗീതയിൽ ഭഗവാൻ ഉപദേശിക്കുന്നത് ഭക്ഷണത്തിലെ ത്രികരണ ശുദ്ധിയാണ്. ഭഗവാൻ പറയുന്നു, പാത്രശുദ്ധി, പാകശുദ്ധി, പദാർത്ഥശുദ്ധി എന്നീ ത്രിഗുണങ്ങൾ എന്ന പോലെ തന്നെ ഭക്ഷണത്തിലും നാം സാത്വികം, രാജസികം, താമസികം എന്ന മൂന്ന് തരം ഭക്ഷണങ്ങൾ ഉണ്ടെന്നുള്ള അറിവുണ്ടാവണം. കണ്ണിനും മൂക്കിനും നാവിനും ഹിതകരമായതും വികാരങ്ങളെ ശാന്തമാക്കി സന്തോഷം നൽകുന്നതുമായ ഭക്ഷണമാണ് സാത്വിക ഭക്ഷണം. വികാരങ്ങളെ ഉദ്ദീപിപ്പിക്കുന്ന എരിവ്, പുളി, കയ്പ്, മധുരം തുടങ്ങിയ രസങ്ങൾ അധികമായ ഭക്ഷണം രാജസികമാണ്. അവ നമ്മിൽ കോപം, കാലുഷ്യം തുടങ്ങിയ വികാരങ്ങൾ ഉണ്ടാക്കുന്നു. പഴകിയത്, പുളിച്ചത്, മദ്യം, മത്സ്യം, മാംസം എന്നിവയെല്ലാം താമസിക ഭക്ഷണമാണ്. നമ്മിൽ അലസത, അനാദരവ്, ബുദ്ധിഭ്രംശം എന്നിങ്ങനെയുള്ള ദുർഗുണങ്ങൾ ഉണ്ടാക്കുന്നവയാണ് താമസിക ഭക്ഷണം. ഭഗവാൻ ഭഗവാൻ ഗുണത്രയ വിഭാഗം എന്നൊരു അധ്യായം തന്നെ, അധ്യായത്തിൽ തന്നെ 24 ശ്ലോകങ്ങളിലൂടെ ഇതിനെപ്പറ്റിയെല്ലാം നന്നായിട്ട് വിസ്തരിച്ച് അർജുനനോട് പറയുന്നുണ്ട്. അർജുനനോടെന്ന് വെച്ചാൽ നമ്മളോട് തന്നെയാണ് അത് പറയുന്നത്. 5000 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും നമ്മളതൊക്കെ അറിയുന്നില്ലേ? അപ്പോൾ ഇത് വളരെ പ്രധാനമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രധാന പിന്നെ രണ്ട് പ്രധാന കാരണങ്ങൾ കൊണ്ടാണ് ഭക്ഷണം സാത്വികമാക്കാൻ നമ്മൾ ഓരോരുത്തരും, പ്രത്യേകിച്ച് സാധകരും ശ്രദ്ധിക്കേണ്ടതാണ്. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാനസമായുക്തഃ പചാമ്യന്നം ചതുർവിധം എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണ്? ഞാൻ വൈശ്വാനരനായി ജഠരാഗ്നിയായി എല്ലാ പ്രാണികളുടെയും ഉള്ളിൽ വസിക്കുന്നു. ഭക്ഷണത്തെ സ്വാംശീകരിക്കുന്നതും വേണ്ടാത്തതിനെ പുറന്തള്ളുന്നതും ഈശ്വര ചൈതന്യം തന്നെയാണ്. അതുകൊണ്ട് ഈശ്വരന് സമർപ്പിക്കുവാൻ യോഗ്യമായ ഭക്ഷണമാണ് നാം കഴിക്കേണ്ടത്. രണ്ടാമതായി, നാം കഴിക്കുന്ന ഭക്ഷണത്തിലെ സൂക്ഷ്മാംശമാണ് നമ്മുടെ ചിന്തകളെ സ്വാധീനിക്കുന്നത്. ചിന്തകൾ വാക്കായും വാക്കുകൾ പ്രവൃത്തികളായും തീരുന്നു. ആവർത്തിച്ച് ചെയ്യുന്ന പ്രവൃത്തികളാണ് ശീലമായി തീരുന്നത്. ശീലം പിന്നീട് സ്വഭാവമായി പരിവർത്തനപ്പെടുന്നു. സൽസ്വഭാവമായാലും ദുസ്വഭാവമായാലും ശീലമാണ് അതിനടിസ്ഥാനം. ശീലങ്ങൾ മാറ്റുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ത്രികരണശുദ്ധി ഉണ്ടാക്കുവാൻ നാം ശ്രദ്ധിക്കണം. ചിന്ത, വാക്ക്, പ്രവൃത്തി എന്നിവയിലെ ഐക്യവും നന്മയുമാണ് ത്രികരണശുദ്ധി. അത് മഹത്വത്തിൻ്റെ ലക്ഷണവുമാണ്. മനസ്സേകം വചസ്സേകം കർമ്മണ്യേകം മഹാത്മനാം മനസ്സന്യാത് വചസ്സന്യാത് കർമ്മണ്യന്യാത് ദുരാത്മനാം എന്നാണ് ഒരു ചൊല്ലുള്ളത്. സ്വഭാവശുദ്ധിയാണ് ക്ഷമ അല്ലെങ്കിൽ സഹനം എന്ന ഉത്കൃഷ്ടമായ മാനവ മൂല്യത്തിലേക്ക് നമ്മെ നയിക്കുന്നത്. ക്ഷമയെ രണ്ടു തരത്തിൽ വ്യാഖ്യാനിക്കാം. അവനവൻ്റെയും മറ്റുള്ളവരുടെയും അറിഞ്ഞും അറിയാതെയുമുള്ള തെറ്റുകൾക്ക് മാപ്പ് നൽകുന്നത് ഒരു ക്ഷമ. അവനവൻ്റെ തെറ്റുകളോർത്ത് ഉദാസീനരാകാതെ അവ ആവർത്തിക്കാതിരിക്കുന്നതാണ് സ്വയം നാം മാപ്പ് നൽകുന്നത് എന്ന് പറയുക. അടുത്ത ക്ഷമ എന്ന് വെച്ചാൽ കാത്തിരിക്കുക എന്നതാണ്. ധൃതി കൊണ്ടൊരു കാര്യവുമില്ല. സമയമാകാതെ ഒന്നും നടക്കുന്നില്ല. ഈശ്വരൻ്റെ മാർഗനിർദ്ദേശനത്തിനു വേണ്ടി കാത്തിരിക്കുക. ഈശ്വരേച്ഛ എന്താണെങ്കിലും അത് വിനയത്തോടെയും ഭക്തിയോടെയും ആദരവോടെയും സ്വീകരിക്കുക. ഈശ്വരൻ വരുത്തുന്നതെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് ദൃഢമായ വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. ക്ഷമയുടെ അടിസ്ഥാനം അചഞ്ചലമായ ഈശ്വര വിശ്വാസമാണ്. ത്രികാലദർശിയായ ഈശ്വരന് അറിയാത്തതായി എന്തുണ്ട്? താൻ കർത്താവാണ് എന്ന അഹംബോധം ഉപേക്ഷിച്ച ഒരാൾക്ക് മാത്രമേ ഉദാത്തമായ ക്ഷമ ഉണ്ടാവുകയുള്ളൂ. ഒരു മനുഷ്യൻ്റെ, പ്രത്യേകിച്ചും ആത്മീയ സാധകൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ലക്ഷണമാണ് സഹനം.
പേഷ്യൻസിന് ഇംഗ്ലീഷിൽ ഒരർത്ഥമേ ഉള്ളൂ, നമുക്ക് മലയാളത്തിൽ രണ്ടർത്ഥം വരുന്നു, ക്ഷമ എന്നും സഹനമെന്നും. സഹനമെന്നത് വളരെ ശ്രേഷ്ഠമായ, ഭൂമിയോളം സഹിക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പം ആ ഭൂമി എത്രത്തോളം എന്തെല്ലാം നമ്മൾ ചെയ്താലും ഭൂമി പ്രതികരിക്കാതിരിക്കുന്നു, അത്രത്തോളം ക്ഷമ, അത്രത്തോളം സഹനം. അതാണ് ഇപ്പം സഹനത്തിൻ്റെ ഉന്നതമായ ഒരു ശ്രേണിയാണ് തിദിക്ഷ. തിദിക്ഷയാണ് നമ്മുടെ ആധ്യാത്മ സാധനങ്ങളിൽ ഏറ്റവും ഉദാത്തമായ ഒരു സ്വഭാവമായിട്ട് വെച്ചിരിക്കുന്നത് തിദിക്ഷയാണ്. എന്താണ് തിദിക്ഷ? സഹനം സർവദുഃഖാനാം അപ്രതീകാരപൂർവകം ചിന്താ വിലാപരഹിതം സാ തിദിക്ഷ നിഗദ്യതേ. അതായത് വിവേക ചൂടാമണിയിൽ തിദിക്ഷയെ വർണ്ണിക്കുന്നത് ഇപ്രകാരമാണ്: പ്രതികാര ചിന്തയും അസ്വസ്ഥതയും ആവലാതിയും കൂടാതെ സർവ്വ ദുഃഖങ്ങളെയും സഹിക്കുന്നതാണ് തിദിക്ഷ. സഹനമെന്നാൽ ക്ഷമയോടും ശാന്തമായുമുള്ള കാത്തിരിപ്പോ അനുഭവിക്കാതെ നിർവാഹമില്ല എന്ന അവസ്ഥകളെ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കലോ ആണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ബോധപൂർവമല്ലാതെ തന്നെ നാം പലതും സഹിക്കുന്നു. ഉദാഹരണത്തിന്, ഗർഭിണിയായ ഒരു സ്ത്രീക്ക് പ്രസവ സമയം ആകുന്നതുവരെ പ്രതീക്ഷയോടെ സന്തോഷത്തോടെ കാത്തിരുന്നേ പറ്റൂ. മാവ് പൂക്കുമ്പോൾ മാങ്ങയായി അത് പഴുത്ത് പാകമാകുവാൻ നമുക്ക് കാത്തിരുന്നേ പറ്റൂ. നമ്മുടെ കർമ്മദോഷം കൊണ്ടുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളും രോഗപീഠകളും വിരഹങ്ങളും നമുക്ക് സഹിച്ചേ പറ്റൂ. ഈശ്വരനിൽ ദൃഢമായ വിശ്വാസമുണ്ടെങ്കിൽ ഈ പരീക്ഷണങ്ങളെല്ലാം അതിജീവിക്കുവാനുള്ള ശക്തി നമുക്കുണ്ടാകുന്നു. ഇത്തരുണത്തിൽ സ്വാമി നൽകുന്ന ഒരു ദൃഷ്ടാന്തം ആലോചനാമൃതമാണ്. ഒരു ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ ഡോക്ടർ മോർഫിയ കുത്തിവെക്കുന്നു. രൂക്ഷമായ വേദന ഉണ്ടെങ്കിലും രോഗി അത് അറിയുന്നില്ല. അതുപോലെ ഈശ്വരാനുഗ്രഹം നേടിയ ഒരു ഭക്തൻ കർമ്മഫലം അനുഭവിക്കുമ്പോൾ അതിൻ്റെ തീക്ഷ്ണത അറിയുന്നില്ല. ഭൗതിക ജീവിതത്തിലായാലും ആത്മീയ ജീവിതത്തിലായാലും വിജയം കൈവരിക്കുന്നതിന് സ്ഥിരോത്സാഹം കൂടിയേ തീരൂ. ആത്മവിശ്വാസമാണ് സ്ഥിരോത്സാഹത്തിൻ്റെ അടിസ്ഥാനം. അതാകട്ടെ ഈശ്വരവിശ്വാസത്തിൽ നിന്നും ഉണ്ടാകുന്നതാണ്. താൻ ഏറ്റെടുത്തിരിക്കുന്ന ഏത് കർമ്മവും നന്നായി ചെയ്തു തീർക്കുവാനുള്ള കഴിവാണ് അത്. ശുഭാപ്തി വിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനുള്ള പ്രാപ്തിയാണ്. ഒരു ജോലിയും പിന്നത്തേക്ക് മാറ്റിവെക്കാതെ സമയത്തിന് ചെയ്തു തീർക്കുന്നതാണ് കൃത്യനിഷ്ഠ. താൽപ്പര്യം, പ്രതീക്ഷ എന്നീ ഗുണങ്ങൾക്ക് സ്ഥിരോത്സാഹിക്ക് ഉണ്ടായിരിക്കും. സ്ഥിരോത്സാഹത്തിന് മകുടോദാഹരണമായി എനിക്ക് തോന്നിയിട്ടുള്ളത് പിച്ചവയ്ക്കാൻ പഠിക്കുന്ന ഒരു കുഞ്ഞാണ്. ആദ്യമായി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ കുഞ്ഞ് ചിരിക്കുന്നത് വിജയപ്രഖ്യാപനമാണ്. അതിനുശേഷം കുറച്ച് ദൂരെ ഇരുന്ന് കൈനീട്ടി വിളിക്കുന്ന അമ്മയുടെ അരികിലേക്ക് ഉറയ്ക്കാത്ത ചുവടുകൾ വെച്ച് കുഞ്ഞ് നടക്കുന്നു. പലതവണ വീണാലും ചിരിച്ചുകൊണ്ട് അമ്മയുടെ നേരെ നടന്നെത്തുന്ന കുഞ്ഞിനെ കണ്ട് സ്ഥിരോത്സാഹമെന്തെന്ന് നമുക്ക് മനസ്സിലാക്കാം. കുഞ്ഞിനെ അതിന് പ്രാപ്തനാക്കുന്ന രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, തനിക്ക് പുതുതായി കണ്ടെത്തിയ തന്റെ കഴിവിലെ വിശ്വാസം. രണ്ട്, തന്റെ ലക്ഷ്യമായ അമ്മയുടെ കൈകൾ തനിക്ക് താങ്ങായി ഉണ്ടെന്നുള്ള വിശ്വാസം, അവബോധം. ജീവിതത്തിൽ ഇതല്ലേ നമുക്ക് വേണ്ടത്? അമ്മയുടെ സ്ഥാനത്ത് ഈശ്വരൻ ഉണ്ടെന്ന് വിശ്വസിച്ചാൽ നമുക്ക് സ്ഥിരോത്സാഹം ഉണ്ടാകും. പരിശുദ്ധി, ക്ഷമ, സഹനം, സ്ഥിരോത്സാഹം എന്നീ സൽഗുണങ്ങൾ നമുക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജയ് സായിരാം.